എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരത്ത് നിന്നും വേരവൽ വരെ പോകുന്ന നൂറ്റി അറുപത്തി മൂന്ന് മുപ്പത്തിനാല് ട്രെയിനിന്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. കോട്ടയം കൊങ്കൺ റെയിൽവേ വഴി പോകുന്ന ഈ ട്രെയിനിന് മൂകാംബികയിൽ സ്റ്റോപ്പുണ്ട്. കേരളത്തിലെ പ്രധാനപ്പെട്ട സ്റ്റേഷനുകളിൽ മാത്രമാണ് ഈ ട്രെയിൻ നിർത്തുന്നത്. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷന്റെ പേര്, സമയം, കിലോമീറ്റർ എന്നീ ക്രമത്തിലാണ് ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റേഷനിൽ നിന്നും ട്രെയിനുകൾ പുറപ്പെടുന്ന കൃത്യസമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ സമയത്തിനും മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിനുകൾ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. ഇതുപോലെ ഒരു ട്രെയിനിന്റെ ഫുൾ ടൈം ടേബിൾ കാണണമെങ്കിൽ ഈ ചാനലിലെ പ്ലേലിസ്റ്റിൽ ആൾ ട്രെയിൻസ് കേരള എന്നൊരു പ്ലേലിസ്റ്റ് ഉണ്ട്, അത് നോക്കിയാൽ മതി. മൂന്നാമത്തെയും നാലാമത്തെയും പേജിൽ കൊടുത്തിരിക്കുന്നത് ഈ ട്രെയിൻ തിരിച്ചു വരുന്ന സമയമാണ്. എല്ലാ വ്യാഴാഴ്ചയും വേരവലിൽ നിന്നും രാവിലെ ആറ് അമ്പതിനാണ് ഈ ട്രെയിൻ മടങ്ങി വരുന്നത്. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ എത്തിച്ചേരുന്നതാണ്.